അവിട്ടം, ചതയം, പൂരുരുട്ടാതി, Makam, pooram, ഉത്രം, മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസം 18-ാം തീയതി തിങ്കളാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ട ഒരു സമയമാണ്. കാരണം ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മുൻകൂട്ടി ഒരു ധാരണയും ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വലിയ നഷ്ടങ്ങളും ചില ദുഃഖങ്ങളും വരുത്തി വച്ചേക്കാം. കാരണം പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ വ്യത്യസ്തമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ചില അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് സൂര്യകേതു യുതി എന്ന് പറയുന്നത്. അതായത് ഈ ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച സൂര്യൻ്റെയും കേതുവിൻ്റെയും സംയോഗ ഫലമായി ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ 9 നക്ഷത്രക്കാരിലും വളരെയധികമായിരിക്കും. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ മുൻപേ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച സൂര്യൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം വളരെയധികം ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഈ സൂര്യകേതു യുതി സൃഷ്ടിക്കുന്നത് ചില ദോഷകരമായ ഫലങ്ങളായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ ഒരു ദിവസം ചെയ്യുവാനായി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത് അതിലെല്ലാം ചില പ്രതിസന്ധികൾ നേരിടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ തുടക്കങ്ങളോ ശുഭകരമായ കാര്യങ്ങളോ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഓഗസ്റ്റ് 18-ാം തീയതി ചെയ്യുവാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മാത്രമല്ല, ഈ ഒരു ദിവസം കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ നിർബന്ധിതരാകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഉണ്ടായേക്കാം. എന്നാൽ ഇത്തരത്തിൽ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനോ തീരുമാനത്തിനോ വഴങ്ങാതെ നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക തന്നെ വേണം. അതുമാത്രമല്ല, പൊതുവെ കുംഭം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളെപ്പറ്റി സംസാരിച്ച് കൂടുതൽ പ്രശ്നം വഷളാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം കുംഭം രാശിയിൽ പിറന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മനഃപൂർവ്വം പരസ്പര ധാരണയോടെ പോകുവാനുള്ള മുൻകരുതൽ നിങ്ങൾ ഇപ്പോഴേ എടുക്കുക. മാത്രമല്ല, ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും നിങ്ങൾ കുംഭം രാശിക്കാരാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും വരവ് ചിലവുകളിലും ഈ ഒരു ദിവസം പ്രത്യേകം കണക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ധനനഷ്ടങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ഒപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കുക. കാരണം പല വിധത്തിലും ശാരീരികമായും മാനസികമായും നിങ്ങൾക്ക് തകർച്ച അനുഭവിക്കേണ്ടി വരുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങളെ പിന്തുടരുന്നത്. അതിനാൽ ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുകയും കൂടുതൽ ഈശ്വരാധീനം മുറുകെ പിടിക്കുകയും വേണം. ഇനി രണ്ടാമതായി, ഈ ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ട രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരെ വളരെ ദോഷകരമായ തരത്തിലാണ് ഈ സൂര്യകേതു യുതി ബാധിക്കുവാൻ പോകുന്നത്. വ്യക്തമായി പറഞ്ഞാൽ പല Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന നക്ഷത്രക്കാർക്കും ഈ ഒരു ദിവസം മാനസികമായി വളരെയധികം പിരിമുറക്കങ്ങൾ അനുഭവപ്പെടുകയും ഈ ഒരു ദിവസത്തേക്ക് നിങ്ങൾ തീരുമാനിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ച രീതിയിൽ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഈ ഒരു ദിവസം നിങ്ങൾ ചില കാര്യങ്ങൾ ശുഭകരമായി നടക്കുമെന്ന് വളരെ പ്രതീക്ഷയോടെ മനസ്സിൽ കരുതി കൂട്ടിയിരുന്നെങ്കിലും അത് നിങ്ങൾക്ക് ശുഭകരമായ ഒരു ഫലമായിരിക്കില്ല നൽകുന്നത്. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കർമ്മമേഖലയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടായേക്കാം. അതിനാൽ തന്നെ കർമ്മമേഖലയിൽ നിങ്ങൾ ഇടപെടുന്ന ഓരോ കാര്യങ്ങളിലും ഈ ഒരു ദിവസം പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. മാത്രമല്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വഴങ്ങി എടുത്തു ചാടിയുള്ള ഒരു തീരുമാനങ്ങളും ഈ ഒരു ദിവസം നിങ്ങൾ എടുക്കരുത്. അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് 18-ാം തീയതി പുതിയ വാഹനം വാങ്ങണമെന്ന് മനസ്സിൽ കരുതിക്കൂട്ടി ഉറപ്പിച്ചിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാർ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. നിങ്ങൾ കഴിവതും ഈ ഒരു ദിവസം ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നത് നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. ഒന്നിനും ഒരു ഊർജ്ജസ്വലതയില്ലാതെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ പല വ്യക്തികൾക്കും ഈ ഒരു ദിവസം ഉണ്ടായേക്കാം. ഒപ്പം തന്നെ വാഹനം കൈകാര്യം ചെയ്യുന്നവരും ദൂരയാത്രകൾ ചെയ്യുന്നവരും നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകണം. ഇനി നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിലാണെങ്കിലും ഈ ഒരു ദിവസം നിങ്ങൾ വരുത്തുന്ന ചില ശ്രദ്ധക്കുറവ് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ പോലും നിങ്ങൾ കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യവും ഈ ഒരു സമയത്ത് ചെയ്യരുത്. മാത്രമല്ല, നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ചിലവുകൾ മാത്രമേ എത്ര ആവശ്യം വന്നാലും നിങ്ങൾ നടത്താവൂ. അതുപോലെ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ആത്മസുഹൃത്തുക്കൾ എന്ന് കരുതിയിരുന്ന ചില വ്യക്തികളിൽ നിന്ന് ചില ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുവാനിടയുണ്ട്. അത് ഏത് രീതിയിലുമാകാം. അപ്പോൾ ഒരു പുകമറ പോലെ എന്തെന്നില്ലാത്ത അനിശ്ചിതത്വങ്ങളും മാനസിക സമ്മർദ്ദവും നിങ്ങൾക്ക് അനുഭവപ്പെടുവാൻ വളരെയേറെ സാധ്യത നിലനിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രീതിപ്പെടുത്തുകയും ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുക്കളാകുന്നതിലൂടെ പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ കഴിയും. ഇനി ഈ ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച അത്ര ശുഭകരമല്ലാത്ത ചില അനുഭവങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. പ്രത്യേകിച്ച് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിങ്ങൾ മുൻപ് നടത്തിയിരുന്ന ചില നിക്ഷേപങ്ങൾ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ വരുത്തി വെച്ചേക്കാം. അതായത് നിങ്ങൾ നിക്ഷേപ പദ്ധതികളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നവരാണെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ അത് ഉപയോഗിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണത്തിന് പകരം ദോഷമായിരിക്കും വരുത്തി വയ്ക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ദിവസം മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള മിഥുനം രാശിക്കാർക്ക് ചില നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതായും ഫലത്തിൽ കാണുന്നു. പൊതുവെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അതിലെല്ലാം ഒരു തടസ്സം നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുവാനിടയുണ്ട്. എന്നിരുന്നാലും ഈ സമയവും ഉടൻ തന്നെ കടന്നു പോകുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തിലായാലും കർമ്മ മേഖലയിലായാലും സമൂഹത്തിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും തർക്കങ്ങളോ വാക്കുവാദങ്ങളോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ ഈ ഒരു ദിവസം പരമാവധി ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റക്കാരല്ലെങ്കിൽ പോലും നിങ്ങളുടെ മേൽ ചുറ്റും നിൽക്കുന്നവർ ചേർന്ന് കുറ്റം അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടായേക്കാം. അതിനാൽ ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചേക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യ കാര്യത്തിലുമെല്ലാം തന്നെ നിങ്ങൾ വളരെയേറെ ശ്രദ്ധ പുലർത്തണം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 3 രാശിക്കാരും ഈ ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചുവടുകളും അതീവ ശ്രദ്ധയോടെ മാത്രം മുന്നോട്ട് വയ്ക്കുക. പല കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുകയും ഈശ്വരാധീനം മുറുകെ പിടിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അകറ്റി നിർത്തുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.